നമസ്കാരമുണ്ട്. എന്താ പറയണേ, അങ്ങനെ വീണ്ടും നമ്മുടെ കൽപ്പാത്തി തേര് വന്നിരിക്കുകയാണ്.
നമസ്കാരം. വീണ്ടും നമ്മുടെ കൽപ്പാത്തി
നവംബർ മാസം 14, 15, 16 തീയതികളിലാണ് ഗംഭീരമായ കൽപ്പാത്തി തേരില്ലേ?
ആ തേര്.
അപ്പൊ നേരത്തെ കാലത്തെ പൊരിയും കൊണ്ട് വന്നാണ്.
പിന്നെ അത് ഞങ്ങൾ മറ്റേ കൊടിയേറുന്ന സമയത്തേ വന്നു.
ആ ആ
ഇവിടെ കൊടിയേറി അപ്പം തൊട്ടുള്ള ജനപ്രവാഹമാണ്.
വന്നു പ്രഭാകമാണ്
എന്താന്ന് പറഞ്ഞാൽ പാലക്കാടന്മാർ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് കൽപ്പാത്തി തേര്.
കാത്തിരിക്കുകയാണ്. ആ
കേരളത്തിൻ്റെ പെരുമയായ നമ്മുടെ 14 ജില്ലകളിൽ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും പൂരങ്ങളും വേലകളും തേരുകളും ഉള്ളത്.
ആ 14 ജില്ല. ആ ആ ആ ആ
ഈ പാലക്കാട്ടുകാരൻ്റെ ആദ്യത്തെ ഉത്സവമാണ് നമ്മുടെ കൽപ്പാത്തി തേര്.
കൽപ്പാത്തി തേര്, അതാണ് തുടക്കം.
തുടക്കമേ അതിലാണ്. പക്ഷെ തേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇതിന് നല്ല സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഈ തേരിന് വേണ്ടിയിട്ട് അവർ ഒരു മാസമായി ഇതിൻ്റെ പിന്നാലെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ ആ ആ ആ ആ
ഇത് വന്ന് കാശിയിലെ പാതിയാണ് ഇത് കൽപ്പാത്തി.
കൽപ്പാത്തി. ആ
പക്ഷേ ഇവിടെ ഗ്രാമവൈദ്യ ആയതുകൊണ്ട് എന്താ പറഞ്ഞാൽ ആ ഗ്രാമത്തിൻ്റെ മഹിമയും കാലത്തെണീറ്റ ശിവഭഗവാന്റെ മറ്റേ പുഴയും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ പ്രവാഹമാണ്.
ആ ഉം ഉം ആ കാണാം. ആ ആ ഓ ആ ആ ആ
അധികവും വരുന്നത് ടൂറിസ്റ്റുകളാണ്. കാരണം 14 ജില്ലയിൽ നിന്നും ആൾക്കാർ വരവുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു മാസം ഇവിടെ കൽപ്പാത്തിയിൽ ആൾക്കാരുടെ പ്രവാഹമായിരിക്കും.
ആ ആ പറഞ്ഞോളെ. അപ്പോ
പറയാൻ വാക്കില്ല. കാരണം എന്താ പറയുക, കൽപ്പാത്തിനെ പറ്റി പറയുകയാണെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്.
ഇത് കച്ചവടം എത്ര കൊല്ലമാണ്?
കച്ചവടം ഞങ്ങൾ 36-ാമത്തെ കൊല്ലമാണത്.
ആ 36 കൊല്ലമായില്ലേ?
36 കൊല്ലമായി ഈ ഭഗവാന്റെ ഈ അവിടെ വന്നിട്ട് കൽപ്പാത്തി തേര് ഞങ്ങൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്.
36 കൊല്ലം കൽപ്പാത്തി തേരിൽ കച്ചവടം ചെയ്യണ രാജലക്ഷ്മി ചേച്ചിയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നതോളെ. ആ ചേച്ചി ഇതാ പൊരിയാണ്, എപ്പോഴും ഉമ്മർ തന്നെ ഉണ്ടാകും. ഏത് ആ ഭഗവാന്റെ അതാണ് കുണ്ടമ്പലത്തിന്റെ ഉമ്മർത്ത് തന്നെയാണ് ചേച്ചി ഉള്ളത്.
അങ്ങനെയല്ല, ഭഗവാന്റെ ഉമ്മറത്ത് ഒരു ഇരിക്കാമല്ലോ. കാശിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് കൽപ്പാത്തിയിലെങ്കിലും വന്നിരിക്കാമല്ലോ. കുണ്ടമ്പലത്തിൻ്റെ ഉമ്മറത്തന്നെ ഉണ്ടാകും, ഭഗവാനെ നോക്കിക്കൊണ്ടേ ഇരിക്കാം.
ചേച്ചി വൈറലാണ്. കഴിഞ്ഞ പ്രാവശ്യം ലക്ഷക്കണക്കിന് ആളുകളാണ് ചേച്ചിന്റെ വീഡിയോ കണ്ടത്.
അതെ, ലക്ഷക്കണക്കിന് ആളുകളുടെ ഉണ്ടായിരുന്നു.
ഒരുപാട് ചാനലുകാരും കൂടി ചോദിച്ചതാണ്.
അതെ, അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ അപ്പോ എന്തായാലും ഇപ്രാവശ്യവും ചേച്ചി
കൽപ്പാത്തി തേര് ഞങ്ങൾ നവംബർ മാസം 1-ാം തീയതി എന്ന് പറയുമ്പോൾ ആദ്യം ഞങ്ങൾ നോക്കുന്നത് കൽപ്പാത്തി തേരിനെ പറ്റിയിട്ടാണ്.
ആ
എന്താ പറയുക, ഇവിടെ വന്ന് ഒരു മാസം ആ പുഴയിൽ കുളിച്ച് ഇവിടുത്തെ സേവയും കൽപ്പാത്തി ടേസ്റ്റിലെ ഭക്ഷണങ്ങളും ഇവിടുത്തെ എല്ലാം കാണിച്ച് കണ്ട് ഞങ്ങൾക്കിരുന്നാൽ പിന്നെ എവിടെയും പോണ്ട.
കുളിച്ച് സേവി ആ ആ മനസ്സും വയറും നിറയും, നിറഞ്ഞിരിക്കും അല്ലേ?
മനസ്സും വയറും നിറഞ്ഞൊരു സ്ഥലമാണ് കൽപ്പാത്തി.
എന്നും നിറയട്ടെ.
എന്ന് നിറഞ്ഞിരിക്കണം.
കുണ്ടമ്പലത്തിലെ നാഥൻ തുണയ്ക്കട്ടെ.
അത് നമ്മുടെ കൂടെ ഉണ്ടാവല്ലോ മൂപ്പര്.
ആ കൂടെ ഉണ്ടാവട്ടെ. സന്തോഷം.
സന്തോഷം.
പ്രിയമുള്ളവരെ നമസ്കാരം. ചാമിച്ചനാണ്. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കാശിയിലെ പാതിയായ കൽപ്പാത്തി ഗ്രാമത്തിലാണ് കേട്ടോളെ. കൽപ്പാത്തി രഥോത്സവം ഈ വരുന്ന നവംബർ മാസം 14, 15, 16 തീയതികളിലായി അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. കാഴ്ചയാണ് കാണുന്നത്. നവംബർ മാസം 14, 15, 16 തീയതികളിലാണ് നമ്മുടെ കൽപ്പാത്തി രഥോത്സവം.
ആ ഇതാ നമ്മുടെ ഹോങ്കോങ് മുരുകദാസേട്ടനുണ്ട്, സുനിലുണ്ട്. അപ്പം ഞങ്ങൾ കൽപ്പാത്തി വന്നതാണ് കേട്ടോളെ. തേരിൻ്റെ മുന്നോടിയായിട്ട് തേരൊരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. രതീഷുണ്ട്. അപ്പോൾ കൽപ്പാത്തി ഗ്രാമത്തിലാണ്. എന്താണ് ആദ്യമായിട്ടാണ് നമ്മൾ?
നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ മുരുകദാസേട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു, ഞാനും സുനിലും. അപ്പോൾ മൂപ്പര് ആഫ്രിക്കയിൽ നിന്ന് വന്നതാണ്.
വന്നു, അപ്പോൾ നല്ലൊരു സാഹചര്യം കിട്ടി വന്നു.
ആ അപ്പോൾ സായാഹ്ന നേരത്തെ ഇങ്ങനെ എല്ലാ വീടും ഒരുപോലെ ഉണ്ടല്ലോ പറഞ്ഞിട്ടേ നമ്മുടെ വീട്ടിനാ കോളനിൻ്റെ ആ ഓർമ്മയാണ് വന്നത്.
അതെ അതെ ആ വന്നോ.
അപ്പോൾ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോളേ. സന്തോഷം.